ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഹോം മെയ്ഡ് ക്രീമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് ഈ ശംഖുപുഷ്പം വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ശംഖുപുഷ്പം നല്ല ചൂടുള്ള വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരു 15 മിനിറ്റോളം മുങ്ങി കിടക്കുന്ന രീതിക്ക് ഇട്ട് വെക്കണം. എന്നിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നല്ല ഡാർക്ക് ബ്ലൂ ആയിട്ട് കിട്ടും. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഒരു 2 സ്പൂണോളം കോൺഫ്ലവർ ചേർത്തിട്ട് നല്ല പോലെ കട്ടയില്ലാതെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് അത് നമുക്ക് ഡബിൾ ബോയിലിംഗ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഈ ശംഖുപുഷ്പം ഒരു ഔഷധ പുഷ്പമാണ്. അപ്പോൾ നല്ല പോലെ നമുക്ക് സ്കിന്നൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ആവാനും അതുപോലെ തന്നെ ആൻറ്റി ഏജിങ്ങിനും ഒക്കെ ഇത് യൂസ്ഫുൾ ആവുന്ന ഒരു ഫ്ലവറാണ്. അപ്പോൾ ഡബിൾ ബോയിലിങ്ങിന് വെച്ചിട്ടുണ്ട്. ഡബിൾ ബോയിലിങ്ങിന് വെക്കുമ്പോൾ ഇളക്കുമ്പോൾ ശ്രദ്ധിക്കുക, കൈമയ്ക്ക് ആവാതെ ശ്രദ്ധിക്കണം. എൻ്റെ കയ്യിലേക്ക് 2-3 വട്ടം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല പോലെ ഒരു കുറുകി കിട്ടിയിട്ടുണ്ട്. ഇത് തണുത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി നല്ല പോലെ തിക്കായി കിട്ടും. അപ്പോൾ ഡബിൾ ബോയിലിങ് വെക്കുമ്പോൾ ഗ്ലാസ് പാത്രത്തിൽ വെക്കാതെ സ്റ്റീൽ പാത്രത്തിലേക്ക് വേണം വെക്കാനായിട്ട്. അതുപോലെ തന്നെ അതിലേക്ക് അലോവേര ജെല്ലും പിന്നെ ഈവിയോൻ്റെ ടാബ്ലറ്റാണ് ചേർക്കുന്നത്. ഇനി നല്ല പോലെ മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ഗ്ലാസ് പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് എടുത്ത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും കമൻറ്റായിട്ട് റിസൾട്ട് അറിയിച്ചോളാം. ഇതുപോലുള്ള വീഡിയോസ് കിട്ടാനായിട്ട് ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.